നിലവിൽ ബി ജെ പിക്ക് അൻപത് കൗൺസിലർമാരുടെ പിന്തുണയാണുള്ളത്. ആകെയുള്ളത് നൂറ് കൗൺസിലർമാരാണ് നിലവിൽ. അതിൽ അമ്പത് കൗൺസിലർമാരുടെ പിന്തുണയാണുള്ളത്. നൂറ്റിയൊന്ന് വാർഡാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ളത്. അതിൽ ഒരു വാർഡിലേക്ക് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അത് വിഴിഞ്ഞമാണ്. വിഴിഞ്ഞത്ത് എന്തായാലും ബി ജെ പിക്ക് വിജയ സാധ്യതയില്ല, ന്യൂനപക്ഷ മേഖലയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ജയിച്ച രണ്ട് സ്വതന്ത്രരിൽ ഒരാളുടെയെങ്കിലും പിന്തുണ ഏറ്റവും പെട്ടെന്ന് തന്നെ ഉറപ്പാക്കാനായിരിക്കും ബി ജെ പി ശ്രമിക്കുക. ആ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് പൗണ്ട് കടവിൽ നിന്ന് ജയിച്ച കോൺഗ്രസ് വിമതനായ സുധീഷ് കുമാറിന്റെ പിന്തുണ തേടാനാണ് ബി ജെ പിയുടെ ശ്രമമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരാൾ പാറ്റൂർ രാധാകൃഷ്ണനാണ്, മാധ്യമപ്രവർത്തകനൊക്കെ ആയിരുന്നു. അദ്ദേഹം കണ്ണമ്മൂലയിൽ നിന്നാണ് ജയിച്ചത്. മുൻ സി പി എമ്മുകാരനാണ്. പക്ഷേ ഇപ്പം സി പി എമ്മായിട്ട് ഉടക്കി നിൽക്കുകയാണ്. അപ്പം ഈ ഒരു സാഹചര്യമാണ് ബി ജെ പി തേടുന്നത്. തൽക്കാലം ഇപ്പോൾ യു ഡി എഫ് എൽ ഡി എഫും ഇത്തരമൊരു നീക്കവുമായി മുന്നോട്ട് പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ രീതിയിലുള്ള നീക്കം വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നേക്കാം. ആ സമയത്ത് ഇതൊരു വലിയ ത്രെട്ടായിട്ട് മാറും. പ്രത്യേകിച്ച് വിഴിഞ്ഞത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അത് കഴിയുമ്പോൾ ബി ജെ പിക്ക് വീണ്ടും ഒരു ന്യൂനത വരികയാണ്. കാരണം ഒരു ആൾ കൂടി അവരുടെ അംഗസംഖ്യയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പത് വാർഡുകളിലാണ് എൽ ഡി എഫ് ജയിച്ചത്. യു ഡി എഫ് ആണെങ്കിൽ പത്തൊമ്പത് വാർഡുകളിൽ രണ്ട് സ്വതന്ത്രർ. അങ്ങനെ വരുമ്പോൾ തന്നെ അത് അമ്പതാണ്. പിന്നെ ഒരാൾ കൂടി അഡീഷണലായിട്ട് വരികയാണ്. വിഴിഞ്ഞത്ത് ജയിക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് തിരിച്ചടിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്രനെയെങ്കിലും ഒപ്പം നിർത്താനുള്ള ഒരു ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്.